ഇവരെ വീട്ടിൽ ഓടിൻ്റെ ഉള്ളിൽ പാമ്പ് എന്നും പറഞ്ഞ് രാവിലെ നാലര മണിക്ക് വിളി വന്നു. അങ്ങനെ ഇവിടെ വന്നിട്ട് ആറ് മണി ആ ഏഴ് മണിയല്ലേ കൂടുമ്പോൾ ഞങ്ങൾ അടുത്തുമ്പോൾ ഏഴ് മണി തന്നെയാണ്.
ആ ഏഴ് വരെ ഇവിടെ നിന്നു തെരഞ്ഞു,
ഏകദേശം ഒരു ഏഴ് മണി വരെ ഇവിടെ ചെക്ക് ചെയ്ത് അകത്ത് റൂമൊക്കെ നോക്കി കാണാതെ ഞങ്ങൾ പോയി വീട്ടിലെത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് പാമ്പ് റൂമിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളി വന്നു.
മൂലോട് നോക്കി.
അങ്ങനെ ഇപ്പോൾ വന്ന് അതിനെ പിടിച്ചു. പിന്നെ ഏ റൂമിൽ
അതിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങള് മെല്ലെ മെല്ലെ ഇതാക്കി.
ആ കോണിന്ന് കേറിയിട്ട് ആ ഇത് ഈ പട്ടി ഇതിൽ ഈ സൈഡിലുണ്ട്.
ഇപ്പൊ മൂലോടിന്റെ ഉള്ളിലാണ് ഇപ്പൊ. ഞങ്ങള് മേപ്പെട്ട് പോകാൻ അവിടെ ഒച്ചപ്പാടുണ്ടാക്കിയാണ്.
കണ്ടോ?
നിങ്ങളായാലും വേണം ശ്രദ്ധിക്കുക നമുക്ക്.
ഇനി വന്നോ, കുഴപ്പമില്ല.
പിന്നെ ഞാൻ സ്വപ്നം കാണാൻ
ഇല്ല, ഇവിടെ വാ.
ആ മാറ്റി വെച്ചാലേ ആ കുഴപ്പമില്ല.
ഒന്ന് പിടിച്ചാണ്
ആ
മുറ്റത്തേക്ക്. കുഴപ്പമില്ല, അങ്ങോട്ട് വന്നോ. തൊടാനൊന്നും വയ്യ.
താഴത്തേക്ക് പോയി നോക്കിട്ടോ.
ആ താഴത്തേക്ക് ആ പോയിക്കോളെ അവിടുന്ന്.
പുറത്തുനിന്ന് ഉണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കാണുന്നുണ്ടോ?
പിന്നെ പിടിക്കുമ്പോ നമ്മൾ പോയിക്കോ, പോയിക്കോ.
ഏ
ഇത് വാതിലടച്ചു.
ചെണ്ടിക്ക
ഓ,
കിട്ടിയോ?
വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു.
പോണി പോണി.
ആ കോണി പിടിക്കണം.
വേണ്ട വേണ്ട,
ആ ആ അയ്യോ
ഏ? ഒരു പേടിയില്ല. അപ്പൊ അപ്പൊ അവര് ഭാര്യ പിടിക്കുന്നത് കയ്യിലിങ്ങനെ ഇട്ടിട്ട് ഇതാക്കുന്നതാണ്, കയ്യിൽ കുഞ്ഞിതാ നമുക്ക്.
അയ്യോ, നിങ്ങള് അതിന് തടയല്ലേ?
രാവിലെ നാല് മണിക്ക് തുടങ്ങിയിട്ട് ഞാൻ എങ്ങനെയുണ്ട്?
അയ്യോ, നിങ്ങളെ കയ്യിൽ
അത് വന്നോട്ടെ.
പേടിക്കണ്ടാച്ചാ മതി കേട്ടോ. നിങ്ങൾ പറഞ്ഞത് തന്നെയല്ലേ?
ആ തന്നെ
ആ തന്നെ.
ഒരു ആറടി നിങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞില്ലേ?
ആ, അതൊക്കെ കറക്റ്റാ.
ഇതിലാണ് വലുതുണ്ടല്ലേ?
ഏ
അതാ ഇവിടെ വന്നോ, കണ്ട.
എവിടെ?
പകുതി കെട്ടു നോക്കി.
ആ
ആ ശരി, അപ്പൊ പകുതി വരെ നിങ്ങൾ പറഞ്ഞ അതേപോലെ തന്നെ ഉണ്ട്.
ആ, പകുതി വരെയുള്ള കെട്ട്. ആ ആ ആ ശരി.
ഞാൻ വെറുതെ റൂമിൽ ഇരിക്കല്ലേ, ലേറ്റ് ഓഫ് ആക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിക്കണേ.
ഉം.
അതവിടെ പകുതി വരെയുള്ള കെട്ടില്ലേ? നനവൊന്നുമില്ലല്ലോ.
ഏ ഇല്ല, ഞാൻ വിചാരിച്ചു അതിന്റെ മേലെ എണ്ണമായ ഒന്ന് അന്നില്ല ചളി.
രാവിലെ തുടങ്ങിനല്ലോ.
ദൈവമേ.
എന്തത് സാധനം?
Trinket snake.
എന്താ ട്രിങ്കറ്റോ?
ആ, T R I N K E T.
ആ, ആ. ഇതിന് പത്തി ഉണ്ടാവോ?
ഇല്ല, പത്തി മൂർഖന് മാത്രം.
ഇല്ല. അത് ശരി, ട്രിങ്കറ്റ് അല്ലേ?
പിന്നെ രാജവെമ്പാല.
പിന്നെ രാജവെമ്പാലക്കും
രാജവെമ്പാല.
ഇനി ഇതൊക്കെ കൊണ്ട് ഓരോ
ഈ എട്ടടി മുറുക്കെന്നൊക്കെ പറഞ്ഞ അത് വേറെ അല്ലേ?
അത് ക്രൈറ്റ്.
എട്ടടി മൂർഖൻ എന്ന് പറയുന്നതാണ് ഈ വെള്ളിക്കെട്ടൻ.
ആ, വെള്ളിക്കെട്ട വേറെ അല്ല.
ആണെങ്കിൽ പറയാം.
അങ്ങനെ പിന്നെ പതുക്കെ പോകുള്ളൂ.
ആ.